ഫാസിസ്റ്റ് ദേശീയത പറയുന്നൊരു കാര്യം, അത് ദേശത്തെയും ഭരണകൂടത്തെയും ഒന്നായി കാണുന്നു, ദേശത്തെയും അതിർത്തിയെയും കൂട്ടിക്കെട്ടുന്നു, ഭരണകൂട വിമർശനത്തെ ദേശവിമർശനമായി കാണുന്നു. വാസ്തവത്തിൽ നോക്കൂ, ഈ രാജ്യം എന്ന് പറയുന്നത്, ഈ ദേശം എന്ന് പറയുന്നത് പിൽക്കാലത്ത് അതിൽ രൂപപ്പെട്ട, ഈ രാജ്യമെന്നത് പിൽക്കാലത്ത് രൂപപ്പെട്ട ഒരു ദേശമല്ല, ഈ ദേശമെന്നത് പിൽക്കാലത്ത് രൂപപ്പെട്ട അതിർത്തിയല്ല, ദേശരാഷ്ട്രമല്ല. ദേശരാഷ്ട്രം എന്ന് പറയുന്നത് ഭരണകൂടമല്ല, ഭരണകൂടം എന്ന് പറയുന്നത് ഗവൺമെന്റ് അല്ല. ഇത് വളരെ വേറെ വേറെ കാര്യങ്ങളാണ്. നൂറ്റാണ്ടുകളായി ജീവിച്ചുണ്ടാക്കിയ ഒരു ജീവിതക്രമത്തിന്റെ ആധാരമായ ഒന്നിനെയാണ് നാം ദേശം എന്ന് പറയുന്നത്. ആ ദേശത്തിൽ ആധുനിക ഘട്ടത്തിൽ ഉയർന്നു വന്ന ഭരണ സംവിധാനത്തെയാണ് ദേശരാഷ്ട്രം എന്ന് പറയുന്നത്. ആ ദേശരാഷ്ട്രത്തിന്റെ ഭരണകൂടത്തെ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നു. ആ സ്റ്റേറ്റ് ഭരിക്കാനായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒന്നിനെ സർക്കാർ എന്ന് വിളിക്കുന്നു. ഇത് നാലും നാല് കാര്യങ്ങളാണ്. ഫാസിസ്റ്റുകൾ പക്ഷെ പറയുക, ഭരണകൂടം സർക്കാർ ഭരണകൂടമാണ്, ഭരണകൂടം ദേശരാഷ്ട്രമാണ്, ദേശരാഷ്ട്രം ദേശമാണ്. അതുകൊണ്ട് സർക്കാരിനെ വിമർശിച്ചാൽ നിങ്ങൾ ദേശദ്രോഹിയായിത്തീരുന്നു, രാജ്യദ്രോഹിയായിത്തീരുന്നു. അങ്ങനെ ദേശത്തെയും ദേശരാഷ്ട്രത്തെയും ഭരണകൂടത്തെയും സർക്കാരിനെയും ഒന്നാക്കി മാറ്റി സർക്കാരിനെ വിമർശിക്കുന്നവർ രാഷ്ട്രത്തെ വിമർശിക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഫാസിസം എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ളത്. ഇന്ന് രാജ്യദ്രോഹം എന്ന മുദ്രാവാക്യം ഇന്ത്യയിലെമ്പാടും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഭരണകൂട ശക്തികൾ, അക്രമോത്സുക വർഗീയതയുടെ ശക്തികൾ ഈ ആശയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിഷ്കളങ്കമായിട്ടല്ല, ഫാസിസത്തിന്റെ പടപ്പുറപ്പാടാണത്. ഫാസിസം രാഷ്ട്രത്തെ ഭരണകൂടമാക്കി, ഭരണകൂടത്തെ ഗവൺമെന്റാക്കി, ഗവൺമെന്റിനെ അവസാനത്തെ നേതാവാക്കി മാറ്റും. അവസാന